എല്ലാ രാജ്യങ്ങളും അവരെ ഒറ്റപ്പെടുത്തണം. ഇത് തന്നെയല്ലേ ഇസ്രായേലിനോട് ഹമാസ് ചെയ്തത്? അക്ഷരം പ്രതി ഇത് തന്നെയാണ് ചെയ്തത്. ഇസ്രായേലിൽ വന്ന് ജോലി ചെയ്ത് ഇഷ്ടം പോലെ പണം കിട്ടി, അത് കൊണ്ടുപോയി തിന്ന് എല്ലിന്റെ ഇടയ്ക്ക് ഇറച്ചി കുത്തി. അപ്പോഴാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ അവർ പദ്ധതിയിട്ടത്. ആ ഓക്കെ, രഞ്ജിനി ഉണ്ടല്ലേ, ഞാൻ വേറെ ആരെയും കണ്ടില്ല. അപ്പൊ പിന്നെ ആ സി ക്യു വന്നു. ഓക്കെ ഓക്കെ അപ്പോ ഈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടാണ് പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങുന്നത് തന്നെ. ബീഹാറിലെ മധുബനിയയിൽ നടന്ന ഒരു യോഗം, ഒരു പൊതുപരിപാടിയിൽ നരേന്ദ്രമോദി കൃത്യമായിട്ട് എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികളെ അവർ ക്രൂരമായി കൊല ചെയ്തതിൽ രാജ്യം മുഴുവനും വേദനയിലാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്നാൽ പഹൽഗാമിലെ ഭീകരാക്രമണത്തിനു ശേഷം ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന നരാധമനായ പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവൻ തുർക്കിയിൽ പോയിട്ട് എർദോഗാനുമായി കേക്ക് മുറിച്ച് ആഘോഷിക്കുവാണ്. അവസാനത്തെ തീയാണ് ഇതാളിക്കത്തുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് പണവും വാങ്ങി ഗോതമ്പും അരിയും ഒക്കെ വാങ്ങി ഉളുപ്പില്ലാതെ കൊണ്ടുപോയി നക്കിയത് ഇവന്മാര്. ഇപ്പൊ കാർഗിൽ മുതൽ കന്യാകുമാരി വരെ ദുഃഖവും രോഷവുമാണ് അണ പൊട്ടിയൊഴുകുന്നത്. ഈ ആക്രമണം നിരപരാധികളായ വിനോദസഞ്ചാരികൾക്ക് നേരെ മാത്രമല്ല നടന്നത്. രാജ്യത്തിന്റെ ശത്രുക്കൾ ഇന്ത്യയുടെ ആത്മാവിനെ ആക്രമിക്കാൻ ധൈര്യം കാണിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ആക്രമണം നടത്തിയ ഭീകരർക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള തിരിച്ചടി നൽകുമെന്നും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ നിശ്ചയദാർഢ്യമാണ് പ്രധാനമന്ത്രി ആ പൊതുവേദിയിൽ രേഖപ്പെടുത്തിയത്. ഭീകരതയുടെ യജമാനന്മാരുടെ നട്ടെല്ലൊടിക്കുമെന്ന് തന്നെയാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഹമാസ് ഇസ്രയേലിനെ കയറി ചൊറിഞ്ഞ് ഇസ്രയേലും മാന്തിപ്പൊളിച്ചപ്പോൾ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും അമേരിക്കയുടെയും തിണ്ണ നിരങ്ങി നടന്ന ഹമാസ് ഭീകരവാദികളുടെ നിക്കറ് തേഞ്ഞത് കണ്ടവരാണ് നമ്മൾ. അതിന്റെ അപ്പുറത്തെ അവസ്ഥയിലായിരിക്കും ഈ പാകിസ്ഥാൻ ഭീകരർ. ജീവിതത്തിലുടനീളം, ശരീരത്തിലുടനീളം, മനസ്സിലുടനീളം മതവുമായി, മതഭീകരതയുമായി, മത തീവ്രവാദവുമായി നടക്കുന്ന ഈ വർഗത്തെ നമ്മൾ തിരിച്ചറിയണം. ഈ തീവ്രവാദികളെ നമ്മൾ തിരിച്ചറിയണം. ഇവരുടെ ഉള്ളിലുള്ള ഭീകരതയെ നമ്മൾ തിരിച്ചറിയണം.
മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞു നടക്കുന്ന തുലോം തുച്ഛം കുറച്ച് തീവ്രവാദികളുണ്ട്. ആ തീവ്രവാദികളെ എതിർക്കാൻ മിതവാദികളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ, സംഘടനാ നേതൃത്വങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം അവരുടെ ഉള്ളിൽ കിടക്കുന്നതും ഈ തുലവും തുച്ഛം വരുന്ന തീവ്രവാദികൾ എന്താണോ ആഗ്രഹിക്കുന്നത്, എന്താണോ പ്രവർത്തിക്കുന്നത് അത് തന്നെയാണ്. ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തപ്പോൾ പ്രതികരിക്കാതിരുന്ന മിതവാദികളായ മുസ്ലിം സംഘടനകളും ജോസഫ് മാഷിന്റെ കൈക്ക് പകരം തലയാണ് പോകേണ്ടത് എന്ന് ആഗ്രഹിച്ചവരാണെന്ന് തന്നെയാണ് നമ്മുടെ പക്ഷം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നരേന്ദ്രമോദി പറഞ്ഞു, ഞാൻ മുഴുവൻ ലോകത്തോടും പറയുന്നു, ഇന്ത്യ എല്ലാ തീവ്രവാദികളെയും, അടുത്ത വരി നോക്കണം, അവരെ പിന്തുണയ്ക്കുന്നവരെയും തിരിച്ചറിയും കണ്ടെത്തും, തിരിച്ചറിയും കണ്ടെത്തും. തീവ്രവാദത്തെ മാത്രമല്ല, തീവ്രവാദികളെ മാത്രമല്ല, തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നവരെയും കണ്ടെത്തും. രാജ്യദ്രോഹികൾക്ക് എന്ത് ശിക്ഷയാണോ നൽകേണ്ടത് അത് നൽകും. അത് മാതൃകാപരമായ ശിക്ഷ തന്നെ അവർക്ക് ഏർപ്പെടുത്തും. നമുക്കും വേണ്ടത് അത് തന്നെയാണ്. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയ്ക്ക് നമ്മളും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ഭൂമിയുടെ ഏതറ്റം വരെയും അവരെ പിന്തുടരുമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഇന്ത്യയുടെ ആത്മാവ് അവരുടെ തീവ്രവാദത്തിൽ ഒരിക്കലും തകർക്കപ്പെടില്ല. തീവ്രവാദം ശിക്ഷിക്കപ്പെടാതെ പോകില്ല. നീതി ഉറപ്പാക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തും. മുഴുവൻ രാഷ്ട്രവും ഈ നിശ്ചയ ദാർഢ്യത്തിൽ, ഈ ദൃഢ നിശ്ചയത്തിൽ ഉറച്ചു നിൽക്കുന്നു. ലോകത്തിന് നൽകുന്ന സന്ദേശമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യക്കൊപ്പം നിന്ന വിവിധ രാജ്യങ്ങളിലെ ജനങ്ങൾക്കും അവരുടെ നേതാക്കൾക്കും ശ്രീ നരേന്ദ്രമോദി നന്ദി പറഞ്ഞു. ആദ്യം ട്രംപിന്റെ കോള് വരുന്നു. എന്തിനേറെ ചങ്കിലെ ചൈന ചതിക്കുമെന്നുള്ളതൊക്കെ ശരിയായിരിക്കും. ചൈനയടക്കം വിളിച്ച് ഇന്ത്യയോട് പറഞ്ഞു തിരിച്ചടിക്കണം. ട്രംപായിരുന്നാലും നെതന്യാഹു ആണെങ്കിലും ജോർജിയ മെലോനി ആണെങ്കിലും സൗദി എം ബി എസ് എല്ലാവരും വിളിച്ച് ഇന്ത്യയോട് എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് അത് ചെയ്യണം എന്നാ പറഞ്ഞേ. ആദിലിനെ പറഞ്ഞു വിട്ടേരെ. ആദിലേ പോയൊരു മൂലയ്ക്കിരിക്കടാ, പോ. എന്നെ കൊണ്ട് എന്തെങ്കിലും വിളിപ്പിക്കരുത്. ചെല്ല, നിന്റെ തന്തയ്ക്ക് വിളിപ്പിക്കരുത്. ചെല്ല. നീ നിന്നെ ആരടാ അങ്ങോട്ട് വിളിച്ചേ? ഏ, ഇന്ത്യയുടെ അതിർത്തിയിൽ പോയി നിൽക്കടാ, ചെല്ലേ. എന്നിട്ട് പാകിസ്ഥാന് ജയ് വിളിക്ക് പോ. ആനിക് സ്പ്രേയുടെ പരസ്യം പോലെ ആയി പോകും നീയൊക്കെ. ചെല്ലേ. രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും ഇല്ലാതെ ഒന്നും പറയുന്നില്ല ഞാൻ കേട്ടാ. ശരീരത്ത് മൊത്തം മതവുമായിട്ട് ഇറങ്ങിയിരിക്കുക ഇതൊക്കെ.
ആ പഠിപ്പിക്കാൻ വന്നേക്കുക നമ്മളെ രാജ്യത്തെ കുറിച്ച്. പാകിസ്ഥാന് ചിന്താബ വിളിക്കുന്ന കുറെ എണ്ണം. ഇതിനെയൊക്കെയാണ് ആദ്യം പബ്ലിക്കിലിട്ട് ആട്ടിക്കണം ഇതിനെയൊക്കെ. ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ രാജ്യത്തിനെ വലിയ തലവേദനകൾ സൃഷ്ടിക്കും ഇതൊക്കെ. മുമ്പ് നരേന്ദ്രമോദിക്ക് മുമ്പേ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഒക്കെ ഭരിച്ചിട്ട് എന്താണ് ഈ രാജ്യത്തോട് ചെയ്തത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്നേ ചരിത്രം വഴിമാറിയിരിക്കുന്നു യാഥാർത്ഥ്യത്തിന്. അതുകൊണ്ട് ഞങ്ങളെ നിങ്ങൾ ചരിത്രമൊന്നും ഉണ്ടാക്കണ്ട. ഞങ്ങൾക്കറിയാം എന്താണ് ഈ രാജ്യത്തിന്റെ ചരിത്രമെന്ന്. യാസർ അറഫാത്തിനെ കൊണ്ടുവന്ന് ആദരിച്ചവന് കോടാനുകോടി പണം വില വരുന്ന മുതലുമൊക്കെ കൊടുത്ത് ഈ രാജ്യം പട്ടിണിയിലായിരുന്ന സമയത്ത് യാസർ അറഫാത്തിനെ ആദരിച്ചിട്ട് അവൻ പാകിസ്ഥാനിൽ ചെന്നിട്ട് എന്താ പണഞ്ഞത്? എന്നാണോ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുന്നത് അന്ന് പാകിസ്ഥാനോടൊപ്പം നിന്ന് ഇന്ത്യക്കെതിരെ ഞങ്ങൾ തിരിയുമെന്ന്. ചോറ് കൊടുത്ത കൈക്ക് കൊത്തിയെന്ന് നമുക്ക് തോന്നിയില്ല. ഇന്ദിരയും മകനും ആഗ്രഹിച്ചതും അത് തന്നെയാണ്. അവരുടെ ബേസ് എവിടെയാ കിടക്കുന്നത്? അവരുടെ ബേസ് എവിടെയാ കിടക്കുന്നത്? മുറിയൻ ചോരയാ, മുറിയൻ ചോരയാണ്. മുറിയന്മാർക്ക് പിന്നെ മുറിയന്മാരോട് തന്നെയല്ലേ താല്പര്യമുണ്ടാകത്തുള്ളൂ. ആ ആദിലിനെ ടൈം ഔട്ട് അല്ല ചെയ്യേണ്ടത്, ഹൈഡ് ചെയ്ത് പറഞ്ഞു വിട്ടേക്ക്, പറഞ്ഞു വിട്ടേക്ക്. അവന് ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നത് കാണുമ്പോൾ അവന് വട്ടച്ചൊറിയാണോ ക്രിമികടിയാണോ? ഇറങ്ങിപ്പോടാ. എൻ ഐ എക്ക് അവന്റെ പേര് റിപ്പോർട്ടേ.